എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കാരവേരാവൂരുള്ള സാന്ദ്രിമയുടെ വീട്ടിലാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിനകത്ത് നിന്ന് ഒരാൾ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷനായി പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റും തന്നെ നിരവധി ആളുകൾ ഇത്തരം ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ കാലത്ത് വേഗത്തിൽ ആർമിയിലെത്താനുള്ള മാർഗങ്ങൾ സാന്ദ്രിമ എങ്ങനെയാണ് ഇതിലേക്ക് വേഗത്തിൽ വന്നത് എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. സാന്ദ്രിമയെ സ്വാഗതം ചെയ്യുകയാണ്, ആശംസകൾ അറിയിക്കുന്നതാണ്. ഒപ്പം തന്നെ സാന്ദ്രിമ എങ്ങനെയാണ് ഈ ഇതിലേക്കുള്ള ഒരു പ്രയാണം?
നമസ്കാരം, ഞാൻ ഡോക്ടർ സാൻഡ്ര മഷൂർ. ഞാൻ ഇപ്പം കാരവേരാവൂരിലാണ്. ഞാൻ പഠിച്ചത് ശ്രീശങ്കര വിദ്യാപീഠം മട്ടന്നൂർ സ്കൂളിലാണ്. 10th വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. 11th and 12th ഞാൻ ബയോളജി സയൻസ് ആയിരുന്നു. ചിന്മയിലാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്തു. എനിക്ക് ആദ്യം മുതലേ ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ സയൻസ് എടുത്തു. +1 +2 സയൻസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്തു. പാലയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ MBBS ചെയ്തത് കോയമ്പത്തൂരിലുള്ള PSG medical കോളേജിലാണ്. അപ്പം എനിക്ക് AFMCയിൽ UG ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ നീറ്റിൻ്റെ മാർക്ക് അത്ര ഹൈ അല്ലാത്തതുകൊണ്ട് എനിക്ക് AFMC കിട്ടിയില്ല. അപ്പം ഓക്കെ, എനിക്ക് പക്ഷേ MBBS എന്നുള്ള എയിം ഉള്ളതുകൊണ്ട് ഞാൻ MBBS തന്നെ എടുത്തു. പക്ഷെ എൻ്റെ ഭാഗ്യമാണ് എനിക്ക് PSG medical കോളേജിൽ പഠിക്കാൻ പറ്റിയത്. എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ഫസ്റ്റ് ഇയറിൽ എൻ്റെ ഒരു സീനിയർ, ആ മാം എനിക്ക് വന്നിട്ട് ഞങ്ങളുടെ കോളേജിൽ വന്നൊരു സ്പീച്ച് തന്നു. മാം ഇങ്ങനെ AMC clear ചെയ്തു, എങ്ങനെയാണ് മാം ക്ലിയർ ചെയ്തത്? അങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് ഈ ഒരു ചിന്ത വരുന്നത്. അപ്പൊ മാം പറഞ്ഞത് മാം MBBS കഴിഞ്ഞ് മാം എങ്ങനെ ആർമിയിലേക്ക് കയറി എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പം AFMC പഠിക്കണം എന്നുള്ള എനിക്ക് ഇന്നും ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം സെക്കൻഡ് ഇയർ ആയപ്പോൾ വീണ്ടും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വരുവാണ്. ഞങ്ങളുടെ കോളേജിൽ ആദ്യമായിട്ട്, അതായത് മെഡിക്കൽ കോളേജിൽ സാധാരണ NCC ഉണ്ടാവാറില്ല. സാധാരണ AFMC അങ്ങനെയുള്ള സ്ഥലത്താണ് ഇങ്ങനെ സ്പോർട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പൊ NCC ആദ്യമായിട്ട് ഫസ്റ്റ് ഞങ്ങളുടെ ബാച്ചാണ് ഫസ്റ്റ് NCC എന്ന് പറഞ്ഞൊരു ഇത് ആ കോളേജിൽ വരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ അപ്പം ജോയിൻ ചെയ്യാൻ, NCCയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ അതിൽ തയ്യാറെടുത്തു. എനിക്ക് സെലക്ഷനും കിട്ടി. അപ്പം എൻ്റെ ഒരു സർ, പ്രൊഫസർ ആരാണ് ഈ NCC start ചെയ്തത്, ആ സർ ആർമിയിൽ ഇതേപോലെ തന്നെ AMCയിൽ ഷോർട്ട് സർവീസ് കമ്മീഷൻ കഴിഞ്ഞ് PG എടുത്ത് അവിടെ വന്ന മേജർ ആയിരുന്നു സാർ. അപ്പം സാറാണ് എനിക്ക് പിന്നെ അങ്ങോട്ട് എനിക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു തരുന്നത്. അപ്പം NCCയിലൂടെ തന്നെ ഞാൻ NCC ഞങ്ങളുടെ 60M medical company NCCയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കമാൻഡിങ് ഓഫീസറും ഡോക്ടറായിരുന്നു. അപ്പം അവരൊക്കെ ലൈഫും അവരൊക്കെ ആയിരുന്നു എൻ്റെ ഇൻസ്പിറേഷൻ. അവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ യൂണിഫോമിനോട് എന്നും ഒരു ഭയങ്കര ഇഷ്ടമാണ്.
താല്പര്യം.
എനിക്ക് എപ്പോഴും യൂണിഫോം എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും വല്ലാത്തൊരു ഗൂസ് ബംസും അങ്ങനെയൊക്കെ.
അങ്ങനെയാണ് ഇപ്പം ഞാൻ അതിനു വേണ്ടി തയ്യാറെടുക്കുന്നത്.
തയ്യാറ്.
അപ്പം ഞാനിങ്ങനെ എനിക്ക് അറിയുന്ന ആൾക്കാരുടെ നിന്നൊക്കെ നമ്പർ വാങ്ങിച്ച് ഞാൻ സംസാരിക്കും, സാർ എങ്ങനെയാണ് ഇതിലേക്ക് പോകേണ്ടത്. അപ്പം ഞങ്ങൾ ഫൈനൽ ഇയർ വരെ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിച്ചാൽ മതി. ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്, ഈ സൈറ്റിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പം AMC entry എന്ന് പറഞ്ഞ സൈറ്റാണ്. അപ്പം അതിൽ ഇവർ നോട്ടിഫിക്കേഷൻ ഇടും. എല്ലാ വർഷവും ഓഗസ്റ്റ് അല്ലെങ്കിൽ നവംബർ ആ ടൈമിൽ ഇവർ ഷോർട്ട് സർവീസ് കമ്മീഷനെ വിളിക്കും. അപ്പം MBBS കഴിഞ്ഞ സിവിലിലുള്ള ഡോക്ടേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വർഷം എൻ്റെ ഇന്റേൺഷിപ്പ് ജൂലൈയിൽ കഴിഞ്ഞു. ഞാൻ ഇതിനു വേണ്ടി ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഈ പ്രാവശ്യം നവംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നത് ഡിസംബറിലാണ്. ഇപ്രാവശ്യം മുതൽ, കഴിഞ്ഞ പ്രാവശ്യം വരെ നീറ്റ് വേണ്ടായിരുന്നു. പക്ഷെ ഈ വർഷം മുതൽ, അതായത് ഞങ്ങൾ എഴുതുമ്പോൾ മുതൽ നീറ്റ് ക്വാളിഫൈ ആയാൽ മാത്രമേ ഇതിന് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ.
മീറ്റിംഗ്.
സാധാരണ ഇന്റേൺഷിപ്പ് സമയത്ത് നമുക്കൊരു നീറ്റ് എക്സാം എഴുതാം. ഞാൻ എക്സാം എഴുതി ഞാനതിൽ ക്വാളിഫൈ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റി എനിക്ക്. അപ്പം ഡിസംബർ 5-നായിരുന്നു ഇന്റർവ്യൂ. ഇന്റർവ്യൂ ഉണ്ടായിരുന്നത് ഡൽഹിയിൽ വെച്ചായിരുന്നു. അപ്പം ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ഇന്റർവ്യൂ കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അറിയും നമ്മൾ സെലക്ടഡ് ആണോ അല്ലയോ എന്ന്. അപ്പം ഇന്റർവ്യൂ കഴിഞ്ഞ് ഒരു ദിവസം മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, ഒരു ഡേ ഫുൾ ഉണ്ടാവും. അപ്പൊ അതുകൂടെ അറിയുമ്പോൾ നമ്മൾ അറിയും നമ്മൾ സെലക്ടഡ് ആണ്. പിന്നെ നമ്മൾ ജോയിനിങ് ലെറ്ററിന് വെയിറ്റ് ചെയ്യണോ വേണ്ടത്. അപ്പം അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ എനിക്ക് ജോയിനിങ് ലെറ്റർ കിട്ടി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി. അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 വർഷമാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷത്തെ ഇതാണ്. അതിനിടയ്ക്ക് നമുക്ക് പെർമനന്റ് കമ്മീഷൻ എടുക്കാം. 3 വർഷത്തിൽ പെർമനന്റ് കമ്മീഷൻ എടുക്കാം. പെർമനന്റ് കമ്മീഷൻ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ PGക്ക് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ 5 വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. 5 വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് PG ചെയ്യാം. ഇതാണ് അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ നമുക്ക് ഈ പുതിയ കുട്ടികളോട്, ഇനിയിപ്പോൾ ഹയർ സെക്കൻഡറി ഒക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളോട് സാന്ദ്രിമക്ക് എന്താണ് പറയാനുള്ളത് അവരോട്, അവരുടെ വഴികൾ?
ഓക്കെ, ഇപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഡോക്ടർ ആവണം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് ഒത്തിരി പഠിക്കാനുണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പം നമുക്കത് ഭയങ്കര എളുപ്പമായിരിക്കും. ഇപ്പം ഞാൻ MBBS പഠിക്കുമ്പം തന്നെ ഞാൻ സ്പോർട്സിലുണ്ടായിരുന്നു, ഞാൻ ഡാൻസ് ചെയ്യായിരുന്നു. പക്ഷെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു ഒത്തിരി പഠിക്കാനുണ്ട്. പക്ഷെ എനിക്കറിയാം, പക്ഷെ ഞാനത് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചെടുത്ത കോഴ്സ് ആയതുകൊണ്ട് എനിക്കിതൊക്കെ എൻ്റെ പാഷൻ കൂടെ എനിക്ക് എൻ്റെ പ്രൊഫഷൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ പാഷൻ കൂടെ നമ്മളെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. എപ്പോഴും നമ്മുടെ പാഷനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതൊരു കഷ്ടപ്പാടാണെന്ന് തോന്നുകയില്ല. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കത് ഓവർകം ചെയ്ത് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ 12th കഴിഞ്ഞ് എന്ത് കോഴ്സ് എടുക്കുമ്പോഴും അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ, നിങ്ങൾക്ക് അത് പഠിക്കാൻ ഓക്കെ ആണോ എന്നുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. ആരെയും ഫോഴ്സ് കൊണ്ടോ അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, ആ കോഴ്സിനെ കുറിച്ച് സംസാരിക്കുക. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, കാര്യങ്ങളും ഓപ്ഷൻസും നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി നിങ്ങളുടെ ഗോളിലേക്ക് കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പറ്റും. സോ ഡിഫറെന്റ് ആയി ചിന്തിക്കുക, മറ്റുള്ള കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക കൂട്ടത്തില്.
അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, അതാണ് സംഭവം. അപ്പോൾ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് നമ്മുടെ അവസരങ്ങളുടെ വാതായനങ്ങൾ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗമാണ് സാന്ദ്രിമ നമ്മോട് പങ്കുവച്ചത്, ഡോക്ടർ സാന്ദ്രിമ നമ്മോട് പങ്കുവച്ചത്. അപ്പോൾ അവർ പറഞ്ഞതിനകത്ത് തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ക്ലാസ്സിൽ ഇരുന്നപ്പോൾ അധ്യാപിക പറഞ്ഞ ഒരു വാക്കിൽ നിന്നാണ് ഇതിലേക്കുള്ള സീനിയറെ.
എൻ്റെ സീനിയർ ആയിരുന്നു മാം. മാം ഇങ്ങനെ ഒരു സ്പീച്ച് തന്നു. മാം പോയതിന് ശേഷം മാം വന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു ഇങ്ങനെ. അപ്പോഴാണ് എനിക്കിതിനെ കുറിച്ച് ഒരു ഐഡിയ വന്നത്.
അതാണ് ആ ഒരു നമ്മൾ ആളുകൾക്കിടയിൽ സംസാരിക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് സാന്ദ്രിമ യാദൃശ്ചികമായി പറഞ്ഞു വെച്ചത്. ആ ഒരു തോട്ട്, ആ ഒരു സംസാരമാണ് സാന്ദ്രിമ ഈ നമ്മൾ ഈ നിലവിൽ കാണുന്ന സാന്ദ്രിമയിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്ന് അവർ പറയുമ്പോൾ നമുക്കത് അഭിമാനമാണ്. കാരണം നമ്മൾ ആളുകളെ കൂടുതൽ കൂടുതൽ ആളുകളെ പരിചയപ്പെടുകയും നിങ്ങളുടെ പാഷൻ അനുസരിച്ച് എത്താനുള്ള മാർഗം അവരിലൂടെ കണ്ടെത്താൻ കഴിയുമെന്നാണ് സാന്ദ്രിമ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കാൻ കഴിയുന്നതിലൂടെ നമുക്ക് ചുറ്റും നമ്മുടെ മേഖലയിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ വലിയ നേട്ടങ്ങളുമായി ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. നമുക്കറിയുന്ന അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ നാട്ടുകാർ ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ അഭിമാനം എന്ന് പറയുന്നത് സാന്ദ്രിമയ്ക്ക് മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള എല്ലാവർക്കുമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് സ്നേഹവും ഇനിയും ഒരുപാട് ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാണ്. നമ്മുടെ ക്യാമറ ചെയ്യുന്നത് KP അനിൽകുമാറാണ്. സാങ്കേതിക സഹായം ചെയ്യുന്നത് K Raju മാസ്റ്ററാണ്. എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടെ കണ്ടു.
Thank you so much.
ആര് നൽകി നിനക്കീ നിറപ്പകിട്ട്?
വിവാഹ വസ്ത്രങ്ങളിൽ എന്നും എപ്പോഴും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ച ഹാപ്പി വെഡിങ്ങിൽ ഇപ്പോൾ വെഡിംഗ് സാരീസിന്റെ പുതിയ കളക്ഷൻസ്.
കണ്ണൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് മാൾ ഇനി മട്ടന്നൂരിൽ. ഹാപ്പി വെഡിംഗ് മട്ടന്നൂർ കലാജി.